കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക തരം കൂണ്. നല്ല ഭംഗിയാണ്, വെളുവെളുങ്ങനെ വെളുത്ത ഒരു കളറായിട്ട് നല്ല ഭംഗിയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കൂണ് കാണുന്നത്. മരത്തിന്റെ അടുത്തുള്ള കൂണാണ്. വിശക്കൂൺ വിശക്കൂൺ കാണാൻ നല്ല ഭംഗിയാണ്. എന്താ അതിന്റെ ഭംഗി കണ്ടില്ലേ? കണ്ടു കഴിഞ്ഞാൽ ഐസ്ക്രീമിന്റെ പോലെ ഉണ്ട്. എന്താ പ്രകൃതിയുടെ ഓരോ മായാജാലങ്ങൾ, ഇത്രയൊക്കെ ഭംഗി കൊടുത്തിരിക്കുക ഓരോ കൂനിനൊക്കെ. ആണ്, നല്ല ഭംഗിയാണ്. സൈഡിൽ കൂടെയൊക്കെ വേറൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട്, ഓ നല്ല വെരി ബ്യൂട്ടിഫുൾ, വെരി ബ്യൂട്ടിഫുൾ.